സാമ്പത്തിക സാക്ഷരതയുമായും സാമ്പത്തിക അച്ചടക്കത്തിൻ്റെയുമൊക്കെ വിവിധ എപ്പിസോഡുകളിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നതിനെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കാൻ പോകുന്നത്. Financial freedom. നമുക്കറിയാം, സമ്പത്ത് മനുഷ്യൻ്റെ ഒരു ഭാഗ്യവും അതോടൊപ്പം തന്നെ അസ്വസ്ഥതയുടെയും തലമാണ്. സാമ്പത്തികമായി പ്രശ്നങ്ങളുണ്ടാകുന്നത് മൂലം ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടുന്നവർ നമുക്ക് ചുറ്റും ഏറെയാവുകയാണ്. ഈ നാളുകളിൽ ഒറ്റയ്ക്കും കൂട്ടമായും ആത്മഹത്യ ചെയ്ത അനേകം പേരുടെ ജീവിതാനുഭവങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, സാമ്പത്തികമെന്ന കാരണത്താൽ തന്നെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ചിന്തകൾ, അവരെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം അസ്വസ്ഥമാവുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സാമ്പത്തികമായി ഒരു സുസ്ഥിതി ഉണ്ടാകേണ്ടത് ഏവരുടെയും സാമ്പത്തിക ആരോഗ്യത്തിനും മാനസിക സുസ്ഥിതിക്കും അത്യാവശ്യമാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയുള്ള 5 ശീലങ്ങളെക്കുറിച്ചാണ്. പഞ്ചശീലങ്ങൾ എന്ന് പറയും. അതായത് നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പഞ്ചശീലങ്ങൾ എന്നാണ് ഞാൻ ഈ എപ്പിസോഡിന് പേരിട്ടിരിക്കുന്നത്. എപ്രകാരം ഒരു വ്യക്തിക്ക് മനസ്സ് സ്വസ്ഥമായി ശാന്തമായി, പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലകളിൽ സമാധാനപരമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതിന് സഹായകമായ പഞ്ചശീലങ്ങൾ, 5 ആറ്റിറ്റ്യൂഡ്സ് അല്ലെങ്കിൽ മനോഭാവങ്ങൾ, 5 രീതികൾ, അതേക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്നാമത്തത് ഒരു ഏണിംഗ് ഹാബിറ്റാണ്. പണം സൃഷ്ടിക്കേണ്ടതാണെന്ന് നമ്മൾ പല എപ്പിസോഡിലും കണ്ടു. നമ്മളാണത് സൃഷ്ടിച്ചെടുക്കേണ്ടതെന്നും കണ്ടു. എപ്രകാരം പണം സൃഷ്ടിക്കാൻ സാധിക്കും? ഏത് പ്രായത്തിൽ ഒരാൾ പണം സൃഷ്ടിക്കാൻ തുടങ്ങണം? ഞാൻ പറയും, കുഞ്ഞുനാളിൽ തുടങ്ങി തന്നെ നമുക്ക് കിട്ടുന്ന, ഒരു പക്ഷേ ഓരോരുത്തർ കിട്ടുന്ന സമ്മാനങ്ങൾ, ബർത്ത്ഡേക്ക് കിട്ടുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് ടോയ്സ് മേടിച്ചു കൊള്ളും, കളിപ്പാട്ടം മേടിച്ചു കൊള്ളും എന്നൊക്കെ പറഞ്ഞ് തരുന്ന സമ്മാനങ്ങൾ കിട്ടുന്ന കാലം മുതൽ പണത്തെ സ്വന്തമാക്കാനും അത് വലുതാക്കാനും അത് ഉപയോഗിക്കാനുമുള്ളൊരു മാനസികമായ വളർച്ച കുഞ്ഞുനാളിൽ തന്നെ നമ്മൾ വളർത്തിയെടുക്കണമെന്ന് പറയും. പണം വളരെ പ്രഷ്യസ് ആണെന്നും അതിനെ വളരെ ദിവ്യമായിട്ട് തന്നെ നമ്മളതിനെ കരുതണമെന്നും ഉപയോഗിക്കണമെന്നുള്ള പാഠം കുഞ്ഞുനാളിൽ തന്നെ നമ്മൾ സ്വായത്തമാക്കേണ്ടതാണ്. പല കുട്ടികളും വളർന്ന് വലുതായി 10-15 വയസ്സാകുമ്പം തന്നെ പണമുണ്ടാക്കാനുള്ള ചിന്തകളിലേക്ക് വരുന്നുണ്ട്.
ചിലപ്പോൾ ട്യൂഷൻ പഠിപ്പിച്ചാകാം, ഒരു ഓൺലൈൻ ക്ലാസ് എടുത്താകാം, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ തയ്ച്ചു കൊടുത്താകാം, ഒരു ട്രാവൽ ഗൈഡായിട്ടായിരിക്കാം. പല രീതിയിൽ ഒരു 15 വയസ്സിനും 20 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾ പണം സ്വന്തമാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പണം നമുക്ക് ഏത് രീതിയിൽ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പദം ഒരു വ്യക്തിയുടെ മനുഷ്യ വിഭവശേഷിയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുന്നു. The human resource എന്ന് പറയും, HR എന്ന് അറിയപ്പെടുന്ന മനുഷ്യ വിഭവശേഷി. ചിലർക്ക് ബൗദ്ധികപരമായ കഴിവ് വളരെയധികമാണ്. പഠിക്കാൻ, ചിലപ്പോൾ ചില ടെക്നിക്കലായിട്ടൊക്കെ പഠിക്കാനും ഉയരാനൊക്കെ അവർക്ക് സാധിക്കും. സയൻറ്റിസ്റ്റാകാനുമൊക്കെ പല രീതിയിൽ ഒരു പക്ഷേ ബൗദ്ധിക രംഗത്ത് അവരെ തന്നെ വളർത്താനും ഉയർത്താനും അത് അവരുടെ ഒരു ജീവിതമാർഗമാക്കാനും സാധിക്കും. ചിലർക്ക് ആർട്ടിസ്റ്റിക് ആയിരിക്കും, കലാപരമായ കഴിവായിരിക്കും. ആടുവാനോ പാടുവാനോ പ്രസംഗിക്കുവാനോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിക്കുവാനോ സിനിമ ഡയറക്റ്റ് ചെയ്യാനോ അങ്ങനെ സിനിമയുടെ തന്നെ പല മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കലാപരമായി എന്തുമായിക്കൊള്ളട്ടെ. ഇന്നത്തെ തലമുറയിൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളോടൊക്കെ ചിലപ്പോൾ what is your ambition എന്നൊക്കെ ചോദിക്കുമ്പോഴൊക്കെ നല്ലൊരു ശതമാനം കുട്ടികളും പറയാറുണ്ട് എനിക്കൊരു ഷോർട്ട് ഫിലിം മേക്കർ ആകണം. ഇന്നത്തെ ഒരു മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് അപ്രകാരമുള്ളത് കൊണ്ടായിരിക്കാം ഈ തലമുറ ഇന്ന് കൂടുതലും മീഡിയ രംഗത്തേക്ക് കടന്നു വരണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സാണ് അവരുടെ വ്യക്തിത്വത്തിൻ്റെ മുഖമുദ്ര. ഇന്നലെ എന്നോടൊരു സ്ത്രീ പറയുകയായിരുന്നു, അവർക്കൊരു 42 വയസ്സുണ്ട്, 5 കുട്ടികളുണ്ട്, കുട്ടികൾ സ്കൂൾ ഏജിലേക്ക് കടക്കുന്നു, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണ്, BTech പഠിച്ച ആളാണ്. പക്ഷെ ആ മേഖലയിൽ വീണ്ടും തുടർന്ന് പഠിക്കാനോ ആ മേഖലയിൽ വളരാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്തിനോടാണ് പാഷനുള്ളതെന്ന്. കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറെ എന്നോട് പറയുന്നു. ഞാൻ പറഞ്ഞു സിറ്റിയിൽ, എറണാകുളം പോലത്തെ സിറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ ചെയ്യാൻ പറ്റുന്ന കുക്കിങ്ങായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു മേഖല ഞാൻ പറഞ്ഞു തരാം. അതൊരു ബ്രേക്ക്ഫാസ്റ്റ് ഔട്ട്ലെറ്റാന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് IT മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ രാത്രി 12 മണി, 1 മണി, 2 മണി വരെ ജോലി ചെയ്ത് കിടന്നുറങ്ങുമ്പോൾ അവരെഴുന്നേൽക്കുന്നത് അതുപോലെ തന്നെ താമസിച്ചാണ്. 9 മണി 10 മണിയാകുമ്പോഴൊക്കെ എഴുന്നേറ്റ് വരുള്ളൂ. അവരുടെ വർക്ക് തുടങ്ങുന്നത് ചിലപ്പോൾ ഒരു 12 മണിക്കോ 2 മണിക്കൊക്കെയാണ്. അവരെ സംബന്ധിച്ചുള്ള എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഓൺലൈനിലൂടെ ബുക്ക് ചെയ്ത് വീട്ടിൽ വരുത്താവുന്നൊരു സംവിധാനം, അത്രയും പാഷനേറ്റ് ലവ് ഫോർ കുക്കിംഗ് ഉണ്ടെങ്കിൽ you can think about it, a breakfast outlet. പല രീതിയിലുള്ള വിഭവങ്ങൾ പ്രഭാതത്തിൽ വീട്ടിലെത്തിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ that's a good business area that you can start with എന്ന് ഞാൻ പറഞ്ഞു. കാരണം അവർക്ക് പിന്നെയുള്ളതൊക്കെ അവർ തന്നെ ചിലപ്പോൾ കുക്ക് ചെയ്ത് ഉണ്ടാക്കിക്കോളും, ഉച്ചക്കത്തേക്കുള്ളതോ അല്ലെങ്കിൽ മറ്റു പലതോ ചെയ്തോളും.
ഒരു പുതിയൊരു മേഖല ഞാൻ ആ ലേഡിയുടെ മുമ്പിൽ, ആ സ്ത്രീയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നു. ആ സ്ത്രീ പറഞ്ഞത് കൊള്ളാമല്ലോ, നല്ല ചിന്തയാണല്ലോ. ബിസിനസ് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഏത് മേഖലയിലാണ് ചെയ്യുന്നത്? ബിസിനസ് ചെയ്യുന്നതിൻ്റെ ഒരു പല അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്നു, പണം തരുന്നു എന്നതിനേക്കാൾ ഏറെ നമുക്ക് ചില കുടുംബങ്ങൾക്ക് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാനും സാധിക്കുന്നു. ഏത് ഉൽപ്പന്നമാണ് ആൾക്കാർക്ക് ഡിമാൻഡുള്ളതെന്ന് കണ്ടു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പറ്റിയ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് നമ്മൾ തൊഴിൽ കൊടുക്കുമ്പോൾ ആ കുടുംബങ്ങളെയും കൂടി നമ്മൾ സാമ്പത്തികമായി ഉയർത്തുകയാണ്. ചെറിയ രീതിയിൽ തുടങ്ങി വലുതാകുന്നതാണ് നല്ലത്. വലുതായിട്ട് തുടങ്ങിയിട്ട് പൊട്ടിപ്പോകുന്നതിനേക്കാളും നല്ലത് ചെറുതായിട്ട് തുടങ്ങി വലുതാകുന്നതാണ് എപ്പോഴും ബിസിനസ്സിൽ നല്ലത്. അപ്പോൾ ഞാൻ 3 മേഖലകളാണ് സാമ്പത്തികമായിട്ട് സമ്പാദിക്കാനായിട്ട് കാണിച്ചത്. ഒന്ന് ബൗദ്ധിക മേഖല, 2 കലാപരമായ മേഖല, 3 ബിസിനസ് മേഖല. മനുഷ്യർക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് കണ്ടെത്തി സംലഭ്യമാക്കുന്ന രീതിയിലുള്ള ഒരു ഏണിംഗ് കപ്പാസിറ്റിയിലേക്ക് വളരുക എന്നുള്ളതാണ്. ആരും തന്ന് ആരും ഇവിടെ നന്നാകാൻ പോകുന്നില്ല. കൊടുക്കുന്നവന് എന്നും കണക്കുണ്ടാകും, മേടിക്കുന്നവനേക്കാളേറെ. കൊടുക്കുന്നവൻ കൊടുത്തുകൊണ്ടേയിരിക്കും, മേടിക്കുന്നവൻ മേടിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറയാറുണ്ട്. ഗൾഫുകാർ അല്ലെങ്കിൽ വിദേശത്ത് പോകുന്നവർ പറയുന്നതാണ്, ഓരോ വർഷം വരുമ്പോഴും ഞങ്ങൾ കൊടുക്കുന്നതിനെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്, ഞങ്ങളിൽ നിന്ന് വാങ്ങുന്നതിനെക്കുറിച്ചാണ് എല്ലാവരും ചിന്തിക്കുന്നത് എന്ന്. അപ്പം നമുക്ക് ആരും തന്ന് ആരിൽ നിന്നും സ്വീകരിച്ചല്ല ജീവിക്കേണ്ടത്, നമുക്കാവശ്യമായിട്ടുള്ള പണം നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളത്. അങ്ങനെ സൃഷ്ടിക്കാൻ പറ്റിയ രീതിയിലുള്ള നമ്മൾ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സിനെ ഫുള്ളി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ മാക്സിമം പൊട്ടൻഷ്യൽ. സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, potential GNP and actual GNP എന്ന് പറയും. പൊട്ടൻഷ്യൽ GNP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GNPയുടെ ഫുൾ ഫോം ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റാണ്. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെ കണക്കാണത് GNP. അതിനൊരു പൊട്ടൻഷ്യാലിറ്റി, സാധ്യതകളുടെ ഒരു തലമുണ്ട്, എവിടെ എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളത്. ഒരു രാജ്യം, ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു വ്യക്തി അതിന് ലഭ്യമായിട്ടുള്ള എല്ലാ വിഭവങ്ങളും മാക്സിമം ഉപയോഗിക്കുകയാണെങ്കിൽ എത്തിച്ചേരാവുന്ന തലത്തിൻ്റെ പേരാണ് പൊട്ടൻഷ്യൽ GNP എന്ന് പറയുന്നത്. ആക്ച്വൽ GNP എന്ന് പറയുന്നത് സാധ്യതകൾ മാക്സിമം ഉപയോഗിക്കാത്തത് മൂലം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള അന്തരമാണ് പലപ്പോഴും വികസനത്തിൻ്റെ അളവുകോലായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഒരു രാജ്യം അവികസിത രാജ്യമായിട്ട് വരുന്നത് potential GNP becomes less than actual GNP എന്ന് പറയും. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് പോരാ, ഇതിലും സാധ്യതകളുണ്ട്. സാധ്യതകളുടെ വളർച്ച, അതിനെയാണ് നമ്മൾ വികസനമെന്ന് പറയുന്നത്. The potentialities maximum ഉപയോഗിക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ വികസനം എന്ന് പറയുന്നത്. കേപ്പബിലിറ്റീസ്, സാധ്യത. അപ്പോൾ ഒരു വ്യക്തി ഏൺ ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ കേപ്പബിലിറ്റി എന്താണെന്ന് കണ്ടുകൊണ്ടാണ്. രണ്ടാമത്തെ ശീലം, നമ്മൾ പഞ്ചശീലങ്ങളാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ശീലം സേവിങ് ഹാബിറ്റാണ്.
സമ്പാദ്യശീലം എന്ന് പറയും. പണം സ്വരൂപിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞങ്ങൾ എക്കണോമിക്സിൽ പറയും പേ your self first. നമുക്ക് തന്നെ ആദ്യം പേ ചെയ്യുക എന്ന് പറയും. നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന തുക, അതിനെയാണ് സമ്പാദ്യമെന്ന് പറയുന്നത്. എത്രത്തോളം സമ്പാദിക്കണമെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അത് പലരുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമാണ്. പക്ഷേ പൊതുവായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കിട്ടുന്ന വരുമാനത്തിൻ്റെ കുറഞ്ഞത് 20% നമ്മൾ സേവ് ചെയ്തിരിക്കണം. ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് 1000 രൂപ കിട്ടുകയാണെങ്കിൽ 200 രൂപ സമ്പാദ്യമാക്കി മാറ്റണം. പലപ്പോഴും ആദ്യം ചെയ്യേണ്ടത് അതാണെന്ന് മറന്നു പോകുന്നു. പക്ഷേ നമ്മൾ ചിലവാക്കി കഴിഞ്ഞിട്ട് മാറ്റിവെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇവിടെ സാധിക്കത്തില്ല. കാരണം ഓരോ മനുഷ്യൻ്റെയും ചിലവുകൾ അനന്തമാണ്. ഹ്യൂമൻ വാണ്ട്സ് are unlimited എന്നാണ് പറയുന്നത് അല്ലേ? അതിന് അതിരുകളില്ല. ആഗ്രഹങ്ങൾ, എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സാധിക്കാൻ പറ്റത്തില്ല. പക്ഷെ ആവശ്യങ്ങൾ സാധിക്കണമല്ലോ. ആഗ്രഹവും ആവശ്യവും തമ്മിലുള്ള വേർതിരിവാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തലം ഈ സേവിങ് ആണ്. എൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സേവ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ ആർക്കും സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്നതിൻ്റെ ഒരു വീതം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ മാറ്റി വയ്ക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എമർജൻസി ഫണ്ട് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നമ്മളതേക്കുറിച്ച് വേറൊരു എപ്പിസോഡിൽ ചിന്തിച്ചതാണ് കേട്ടോ. അടുത്ത 6 മാസത്തേക്ക് എനിക്ക് പണിയില്ലാതായാൽ എനിക്ക് ജീവിക്കണം. 6 മാസത്തേക്ക് ജീവിക്കാൻ ആവശ്യമായ തുകയുടെ പേരാണ് കുറഞ്ഞത് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്, അടിയന്തര ഫണ്ട്. ഇതെല്ലാവരുടെയും കൈവശം ഉണ്ടാകണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. രാഷ്ട്രങ്ങൾക്കുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ചിന്ത. പബ്ലിക് ഫിനാൻസിലും പ്രൈവറ്റ് ഫിനാൻസിലും പ്രധാനപ്പെട്ടാണ് ഈ ചിന്ത, ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ്റൊക്കെ നോട്ടടിച്ചിറക്കുമ്പോൾ കുറച്ച് ഭാഗം മിനിമം റിസർവ് സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റമുണ്ട്, കുറച്ച് ഗോൾഡായിട്ടും കുറച്ച് ഫോറിൻ കറൻസിയായിട്ടും മാറ്റി വയ്ക്കുന്നുണ്ട്. അതൊരു എമർജൻസിയാണ്. At any time it can be converted into cash എന്നുള്ള മറ്റൊരു എമർജൻസി ഫണ്ടാണ്. നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റൂളാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് വീണ്ടും പേഴ്സണൽ ഫിനാൻസിലേക്ക് വരാം. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക് ഫിനാൻസ് അല്ല, പ്രൈവറ്റ് ഫിനാൻസാണ്. അതുകൊണ്ട് നമുക്ക് വീണ്ടും സ്വകാര്യ ഫിനാൻസിലേക്ക് തിരിച്ചു വരാം. അപ്പം നമ്മളൊരു എമൗണ്ട് മാറ്റി വെക്കണമെന്നുള്ളതാണ് മസ്റ്റ്. പഞ്ചശീലങ്ങളിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ശീലമായിട്ടാണ് ഞാനിത് പറയുന്നത്. പല രീതിയിലാകാം. ഒരു റിക്കറിങ് ഡെപ്പോസിറ്റ് തുടങ്ങാം. റിക്കറിങ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഞാനിടുന്നു. നമ്മുടെ നാടൻ ഭാഷയിൽ ചിട്ടി കൂടുക, ചിട്ടി ചേരുക, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നതും ഈ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ ലേലത്തിലോ അല്ലെ പിടിക്കാനാണ് നറുക്കിട്ടോ ഒക്കെ കിട്ടാൻ വേണ്ടിയാണല്ലോ ചിട്ടി ചേരുന്നത്. അപ്പോൾ അങ്ങനെ സമ്പാദ്യത്തിൻ്റെ ഒരു മേഖല മാറ്റിവെക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ പഞ്ചശീലം. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പഞ്ചശീലങ്ങളിൽ മൂന്നാമത്തെ സ്ഥലം സ്പെൻഡിങ് ഹാബിറ്റാണ്.
ചിലവാക്കുന്ന സ്വഭാവം, അതൊരു ഹാബിറ്റ് എന്നുള്ള വാക്കുപയോഗിച്ച് ഞാൻ പറയുന്നത് ശീലമാക്കാൻ വേണ്ടിയാണ്. ശീലങ്ങളാണ് നമുക്ക് സംസ്കാരത്തെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ശീലങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സ്പെൻഡിങ് ഹാബിറ്റ്. ചിലവാക്കുന്നത് നമ്മളത് ആലോചിക്കണം. നമ്മൾ ഒരു 20 രൂപ മാറ്റിവെക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ് ഇനി 80 ഉള്ളൂ. അതിൽ നിന്ന് നമുക്ക് കുറച്ച് ചിലവാക്കേണ്ടത് ഒരു 40 അല്ല മാക്സിമം 50 പാടുള്ളൂ. ബാക്കിയൊക്കെ ഇനിയും ആവശ്യങ്ങളുണ്ട് പറയാം ഞാൻ. നമ്മൾ ഓർക്കണം, ഇത് ചിലവാക്കുന്ന എക്സ്പെൻഡിച്ചർ എന്ന് പറയും. When expenditure is greater than revenue ആണ് നമ്മൾ ഡെഫിസിറ്റ് എന്ന് വിളിക്കണം അല്ലേ. നമ്മൾ കമ്മി ബജറ്റ് എന്നൊക്കെ പറയുന്നത് ചെലവ് വരുമാനത്തെക്കാളും കൂടിയിരിക്കുമ്പോഴാണ്. അപ്പോൾ ചെലവും വരുമാനവും ബാലൻസ്ഡായിട്ട് സമമായിട്ട് വരുവാണെങ്കിൽ നമ്മളതിനെ ബാലൻസ്ഡ് ബജറ്റ് എന്ന് വിളിക്കും. ചെലവ് വരുമാനത്തെക്കാളും കുറവാണെങ്കിൽ അല്ലേ നമ്മളതിനെ സർപ്ലസ് ബജറ്റ് എന്ന് വിളിക്കും. സർപ്ലസ് ബജറ്റിലേക്ക് പോകാൻ ഒരു പക്ഷേ എല്ലാവർക്കും തന്നെ സാധിച്ചെന്നിരിക്കത്തില്ല. പക്ഷെ ഒരു ബാലൻസ്ഡ് ബജറ്റ് കീപ്പ് ചെയ്യാനുള്ള മാർഗങ്ങളാണ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതായത് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു എക്സ്പെൻസ്, ഡെയിലി എക്സ്പെൻസസ് ഉണ്ട്, മന്ത്ലി എക്സ്പെൻസസ് ഉണ്ട്, ഇയർലി എക്സ്പെൻസ് ഉണ്ട്. അതായത് എല്ലാ ദിവസവും വേണ്ടത്, ഒരു പക്ഷേ എന്നും യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ യാത്രാക്കൂലി എല്ലാ ദിവസവും വേണ്ടതാണ്. സ്വന്തമായി വാഹനം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അതിനകത്ത് അടിക്കേണ്ട ഡീസലോ പെട്രോളോ ഗ്യാസോ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചിലവ് ഡെയിലി വേണ്ടത്. ഒരു പക്ഷേ ഡെയിലി അടുക്കളയിലേക്ക് മേടിക്കുന്ന സാധനങ്ങൾ, ഭക്ഷണം കുക്ക് ചെയ്യാൻ വേണ്ടുന്ന സാധനങ്ങൾ, ഡെയിലി പാല് അല്ലെങ്കിൽ ബ്രെഡ്, ഇങ്ങനെയുള്ള ഡെയിലി എക്സ്പെൻസസ് ഉണ്ട്. മന്ത്ലി എക്സ്പെൻസസ് ഉണ്ട്. ചിലപ്പോൾ കുട്ടികളുടെ ഫീസാകാം അല്ലേ, ഒരു പക്ഷേ കറണ്ട് ചാർജോ വെള്ളത്തിൻ്റെ ചാർജോ ഗ്യാസിൻ്റെ ചാർജോ അങ്ങനെയൊക്കെ ആകാം മന്ത്ലി. അല്ലെങ്കിൽ 2 മാസത്തിലൊരിക്കൽ വരുന്ന കറണ്ട് ബില്ലുകളൊക്കെ, ഇങ്ങനെ റെക്കറിങ് ആയിട്ടുള്ള നമ്മുടെ ചിലവുകളെക്കുറിച്ചുള്ളൊരു ബോധ്യം നമുക്ക് വേണം. അപ്പം നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റും, ആ ഇന്ന മാസം ഇത് കറണ്ട് ചാർജ് അടയ്ക്കേണ്ട മാസമാണ്, ഇത് അല്ലെങ്കിൽ ഗ്യാസ് ഫില്ലാക്കേണ്ട മാസമാണ്, വെള്ളത്തിൻ്റെ കരമടയ്ക്കേണ്ട അല്ലെങ്കിൽ മാസമാണ്. ഇതിന് ചില ഇയർലി എക്സ്പെൻസുകളുണ്ട്. ഒരു പക്ഷേ നമ്മുടെ വീടിൻ്റെ കരമോ വസ്തുവിൻ്റെ കരമോ അല്ലെങ്കിൽ നമ്മൾ വല്ല ഇൻഷുറൻസ് പ്രീമിയമൊക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ, വണ്ടിയുടെ ഇൻഷുറൻസ് ആകാം, നമ്മുടെ സ്ഥലത്തിൻ്റെ പ്രോപ്പർട്ടിയുടെ ഒക്കെ ആകാം, ഇയർലി എക്സ്പെൻസ് എന്ന് പറയും. അങ്ങനെയുള്ള ചിലതുണ്ടാകാം. പിന്നെ ചിലപ്പോൾ എല്ലാ മാസവും കൊടുക്കേണ്ട റെൻ്റായിരിക്കാം, വാടക. നമുക്കറിയാം കൃത്യം ഇത്രാം തീയതിക്കുള്ളിൽ റെൻറ്റ് കൊടുക്കണം, നമുക്കറിയാം, ഒരു മാസ ചിലവാണ്. ഇങ്ങനെ ഒരാളുടെ ചിലവിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അവനവൻ്റെ ചിലവുകളെക്കുറിച്ച് അവനവൻ ബോധവാന്മാരായില്ലെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നുള്ളത് വെറും മരീചികയായിട്ട് മാത്രം നിൽക്കുകയാണ്. അപ്പോൾ സ്പെൻഡിങ് ഹാബിറ്റ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെയാണ് നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ, അനാവശ്യങ്ങളൊക്കെ നമ്മൾ വേർതിരിച്ച് അറിയേണ്ടത്. ജീവിതം സന്തോഷിക്കാനുള്ളതാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു ലെഷറിനുള്ള ചിലവുണ്ടാകും, വിനോദത്തിന് വേണ്ടിയുള്ള ചിലവാണ്, റിക്രിയേഷന് വേണ്ടിയുള്ള ചിലവാണ്, യാത്രകൾ, കുടുംബങ്ങൾ ഒന്നിച്ചെന്നുള്ള യാത്രകൾക്കുള്ള ചിലവുണ്ടാകാം. ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി കാണുക, പ്ലാൻ ചെയ്യുക എന്നതിനാണ് നമ്മൾ ഈ സ്പെൻഡിങ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത്, അല്ലേ? എക്സ്പെൻഡിച്ചറിനെ കാണുക. പലപ്പോഴും നമുക്ക് പിടിച്ചാൽ പിടുത്തം കിട്ടാത്തൊരു മേഖല ഇതാണ്. പലരും പറയാറുണ്ട് വരവ് ഉണ്ട്, പക്ഷേ ചിലവ് അതിനേക്കാൾ അധികമാണ്. ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടാൻ പറ്റാത്തത് കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയത്തില്ല, അസ്വസ്ഥതയാണ്. അതുകൊണ്ട് ഈ പഞ്ചശീലത്തിലെ ഈ മൂന്നാമത്തെ തലം പറ്റുമെങ്കിൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് എഴുതുന്നത് ഇത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ കുടുംബത്തിൻ്റെ ദൈനംദിന ചെലവുകൾ ഏതെല്ലാം, മന്ത്ലി എല്ലാ മാസമുള്ള ചിലവ് ഏതാണ്, വർഷമുള്ള ചിലവാണ്. പലരും പറയാറുണ്ട് ചിലവിൻ്റെ കാര്യം അല്ലെങ്കിൽ ബജറ്റൊക്കെ വീട്ടിൽ ഒന്നിച്ചിരുന്ന് ചെയ്യാൻ തുടങ്ങിയാൽ ഞങ്ങൾ തമ്മിൽ തല്ലുപിടിക്കും, വഴക്കുണ്ടാകും, അതുകൊണ്ടിത് മിണ്ടത്തില്ല. പല ഭർത്താക്കന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ ചിലവ് കാര്യങ്ങളും കുടുംബാംഗങ്ങളോടൊന്നും പറയാതെ. ചില അമ്മമാരെയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, മക്കളോടൊന്നും പങ്കുവയ്ക്കാതെ വീർപ്പുമുട്ടി നടക്കുന്ന അനേകം മനുഷ്യർ. അവസാനം കൈവിട്ട് പോകുമ്പോഴാണ് വീട്ടിലെ അംഗങ്ങൾ അറിയുന്നത് കടം കയറി നമ്മൾ ജപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ ഈ സ്പെൻഡിങ് മേഖല, ചിലവാക്കുന്ന മേഖല കുടുംബാംഗങ്ങളുമായിട്ടൊന്ന് സാവധാനത്തിൽ സമാധാനത്തിൽ പങ്കുവയ്ക്കുക എന്നുള്ളത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീട്ടിലെ കുഞ്ഞുങ്ങൾ അനാവശ്യമായ ചെലവുകളിലേക്ക് പോകത്തില്ല. പലപ്പോഴും ഡ്രഗ്സിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ മറ്റു പലതിൻ്റെയോ പുറകെ പോകുന്നത് വീട്ടിലെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. മാത്രമല്ല സ്ഥായിയായ ബന്ധങ്ങൾ കുടുംബത്തിലില്ലാത്തത് കൊണ്ടുമാണ്. എൻ്റെ അച്ഛനും അമ്മയും അവരെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, അവരെനിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു പാഠം കുഞ്ഞുങ്ങളിൽ കൊടുക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കണമെന്നുള്ളതാണ്. നാലാമത്തെ പഞ്ചശീലം ബോറോയിങ് ഹാബിറ്റ്സാണ്. കടം വാങ്ങിക്കുന്നത്. ഞാൻ പറയും സ്മാർട്ട് ബോറോയിങ് എന്നുള്ള വാക്കാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത്. കടം മേടിക്കുന്നതിനകത്തൊരു സ്മാർട്ട്നെസ് ഉണ്ട് എന്ന് പറഞ്ഞ അർത്ഥം ഇന്ന് എക്കോണമി ക്രെഡിറ്റ് എക്കോണമിയാണ്. എങ്ങനെ വേണമെങ്കിലും സാധനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി ഏത് രീതിയിലും EMI കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഇന്നത്തെ ബിസിനസ് ലോകം മാറിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ബൈക്ക് വേണം അല്ലെങ്കിൽ നമുക്കൊരു ഫ്രിഡ്ജ് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പൈസ പോലും മുടക്കാതെ വീട്ടിൽ ആ സാധനം എത്തുന്ന സംവിധാനം ഇന്നിവിടെയുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡിസ്കൗണ്ട് കൊടുക്കും. സാധാരണ രീതിയിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാൻ പാടില്ല പലിശ സഹിതം. പക്ഷെ അതും മറികടന്നുകൊണ്ട് വീട്ടിൽ സാധനം എത്തിക്കുന്ന 6 മാസം കൊണ്ടോ 12 മാസം കൊണ്ടോ അടച്ചു തീർത്താൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ സാധനങ്ങൾ സംലഭ്യമാണ്, അത് വാങ്ങിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട് എന്ന് വെച്ചതുകൊണ്ട് കടം മേടിക്കണമെന്ന് നിർബന്ധമില്ല. കടം വാങ്ങരുത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പല കാര്യങ്ങളും നടക്കുന്നത് ഒരു ക്രെഡിറ്റ് എക്കോണമിയിൽ തന്നെയാണ്. ഇപ്പോൾ ഒരാളൊരു വീട് പണിയുന്നുണ്ടെങ്കിൽ ഹൗസിംഗ് ലോൺ എടുക്കുന്നു, ഒരാളൊരു വാഹനം മേടിക്കുന്നുണ്ടെങ്കിൽ വെഹിക്കിൾ ലോൺ എടുക്കുന്നു, മക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിന് വിടുമ്പോൾ എഡ്യൂക്കേഷൻ ലോൺ എടുക്കുന്നു. ഇതൊന്നും തെറ്റല്ല.
ഇതൊക്കെ ആവശ്യത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഇത് ഇവിടെ ഒരു സ്മാർട്ട്നെസ് ആവശ്യമാണ്. ഞാൻ പ്രൂഡൻറ്റ് ബോറോയിങ് എന്ന് പറയും. അതായത് വളരെ വിവേകത്തോടുകൂടി മാത്രമേ നമ്മൾ കടം വാങ്ങിക്കാവുള്ളൂ. കടം വാങ്ങിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, എനിക്ക് അടുത്ത 5 കൊല്ലം കൊണ്ട് അല്ലെ 10 കൊല്ലം കൊണ്ട് ഇത് അടച്ചു തീർക്കാനുള്ള സാധ്യതകളുണ്ടോ? ഇതിങ്ങനെ അടച്ചു തീർത്ത് കഴിയുമ്പോൾ പലിശ സഹിതം എത്രയാകും? ഇതിപ്പോൾ എനിക്ക് അത്യാവശ്യമുള്ള വസ്തുവാണോ? ഇങ്ങനെയെല്ലാം ചിന്തിക്കും. ഒരു പക്ഷേ വാടകയ്ക്ക് താമസിക്കുന്ന വാടകയോടൊപ്പം തന്നെ നമ്മൾ വിദേശത്തൊക്കെ പോകണവരെ ശ്രദ്ധിച്ചിട്ടില്ലേ, അവർ ചെന്ന് 6 മാസത്തിനകം ഒരു വീട് വാങ്ങും. കാരണം അവർ പറയുന്നത് വാടകയ്ക്ക് താമസിക്കുന്ന വാടകയോടൊപ്പം ഒരല്പം കൂടി പൈസ കൂട്ടി അടച്ചു കഴിഞ്ഞാൽ EMI ആകും. അപ്പോൾ അതുകൊണ്ട് മേടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അവരൊരു ചെറിയ വീട് മേടിക്കും. ആദ്യം ഒരു സെറ്റപ്പ്. നിങ്ങൾ UK-യിലേക്കോ USA-യിലേക്കോ ഒക്കെ കുടിയേറുന്നവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു 3 കൊല്ലം കഴിയുമ്പോൾ അവരത് വിറ്റിട്ട് അടുത്ത ഇച്ചിരി കൂടി മെച്ചപ്പെട്ട ഒരു വീട് മേടിക്കും. അപ്പോഴത്തേക്ക് ഇവരുടെ ശമ്പളം വർദ്ധിക്കുന്നത് കൊണ്ട് പുതിയ വീടിന് പറ്റിയ ലോൺ അടയ്ക്കാൻ പറ്റിയ സംവിധാനത്തിലേക്ക് അവർ മാറുന്നു. മാത്രമല്ല ചിലപ്പോൾ അവർ പഴയ വീട് വിൽക്കും, ഇല്ലെങ്കിൽ പഴയ വീട് വാടകയ്ക്ക് കൊടുക്കും. കടം കിട്ടാൻ വളരെ എളുപ്പമാണ്. രാവിലെ പേപ്പേഴ്സൊക്കെ ശരിയാക്കി ബാങ്കിൽ കൊണ്ടുചെന്നാൽ വൈകുന്നേരം ലോൺ പാസ്സാകുന്ന സംവിധാനമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ബോറോയിങ് ഹാബിറ്റ്സ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മളൊരു ക്രെഡിറ്റ് ഒബ്ലിഗേഷൻ എന്നുള്ള വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഏതൊരു കടവും ബാധ്യതയാണ്, ഒരു ഒബ്ലിഗേഷനാണ്, ഒരു കടപ്പാടാണ്. അതുകൊണ്ട് ലെസ് റിലയൻസ് ഓൺ ക്രെഡിറ്റാണ്. കുറച്ച് മതി, കുറച്ചതിന്മേൽ ബന്ധപ്പെട്ടാൽ മതി. ഇവിടെയാണ് നമ്മുടെ സിബിൽ സ്കോർ എന്നുള്ളൊരു വാക്ക് വരുന്നത്. സിബിൽ സ്കോർ കടമെടുക്കാനുള്ള നിങ്ങളുടെ എന്താണ് വ്യാപ്തിയെ സൂചിപ്പിക്കുന്ന ഒരു ഇൻഡെക്സാണ്, ഒരു സൂചികയാണ് സിബിൽ സ്കോർ. ഒരാളുടെ സിബിൽ സ്കോർ എന്ന് പറയുന്നത് അയാളുടെ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസും അയാളുടെ മണി ട്രാൻസാക്ഷൻസിൻ്റെയും ക്രെഡിബിലിറ്റിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുന്നത് നല്ലതാണ്. എങ്ങനെ ക്രെഡിറ്റ് സ്കോർ നല്ലതാകുന്നത്? നമ്മൾ കടമെടുത്തിട്ടുണ്ട് മാന്യമായിട്ട് വീട്ടുന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് സ്കോർ നന്നായിട്ട് നിൽക്കും. അഞ്ചാമത്തെ പഞ്ചശീലം കൂടി പറഞ്ഞിട്ടാണ് നമുക്ക് എപ്പിസോഡ് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അത് ഇൻവെസ്റ്റിംഗ് ഹാബിറ്റ്സാണ്. ഇൻവെസ്റ്റിംഗ് മീൻസ് നിക്ഷേപം. സമ്പാദ്യവും നിക്ഷേപവും രണ്ടും രണ്ടാണ് കേട്ടോ. സമ്പാദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പൈസ മാറ്റി വയ്ക്കുന്നതിനെക്കുറിച്ച്, എമർജൻസി ഫണ്ടിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നിക്ഷേപം എന്ന് പറയുന്നത് പ്രൊഡക്റ്റീവായിട്ടുള്ള വസ്തുക്കളിലേക്ക് നമ്മളുടെ പണത്തെ മാറ്റുന്നതാണ്. ഒരു പക്ഷേ ഒരു വീടാകാം, ഗോൾഡാകാം, സെക്യൂരിറ്റീസ് ആകാം, മ്യൂച്വൽ ഫണ്ട്സ് ആകാം, ഷെയർ ആകാം, പല രീതിയിലുള്ള നിക്ഷേപങ്ങൾ. നമ്മുടെ പണം തന്നെ നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന രീതിയിലുള്ള നിക്ഷേപങ്ങൾ. എങ്ങനെയാണ് പണം നമുക്ക് വേണ്ടി പണിയെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വീട് മേടിച്ച് 5 കൊല്ലം കഴിഞ്ഞാൽ വീട് വിൽക്കുമ്പോൾ അതിന് മാർജിനൽ പ്രോഫിറ്റ് വരുമ്പോൾ ആ കാശ് നമുക്ക് വേണ്ടി പണിയെടുത്തു അവിടെ.
അതുപോലെ തന്നെയാണ് ഓഹരികളിലോ ഷെയർ മാർക്കറ്റിലോ ഒക്കെ. പക്ഷേ ബുദ്ധിപൂർവ്വം വിവേകപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയാവുന്നവരെ ഈ മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയുന്നു. Money will work for. നമുക്കത് സോഷ്യൽ സെക്യൂരിറ്റിയാണത്, ഒരു സാമൂഹ്യ സുരക്ഷിതത്വം നൽകുന്നതാണ് ഇൻവെസ്റ്റിംഗ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കും കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം എനിക്ക് അടുത്ത 20 കൊല്ലം കഴിയുമ്പോൾ ഒരു പക്ഷേ പണിയെടുക്കാൻ പറ്റാതാകുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ, എനിക്കിപ്പോൾ 50 വയസ്സാണെങ്കിൽ 30 വയസ്സുണ്ടെങ്കിൽ അടുത്ത 30 കൊല്ലമായിരിക്കും പണിയെടുക്കും. പിന്നെയും എനിക്ക് വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കണം. കാരണം വാർദ്ധക്യത്തിൽ ചിലവേറെയും വരുമാനം കുറവുമാണ്. അപ്പോൾ പിന്നെയും എനിക്ക് വരുമാനം ഉണ്ടാകാൻ വേണ്ടിയുള്ളതിനെയാണ് നിക്ഷേപം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ 5 ശീലങ്ങൾ, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പഞ്ചശീലങ്ങൾ: അധ്വാനത്തിൻ്റെ ശീലം, സമ്പാദ്യത്തിൻ്റെ ശീലം, ചെലവാക്കുന്നതിൻ്റെ മനോഹാരിത, കടം വാങ്ങിക്കുന്നതിൻ്റെ വിവേകം, ഭാവിയിലേക്ക് നിക്ഷേപിക്കുന്നതിൻ്റെ അനുഭവത്തിൻ്റെ കരുത്ത്. ഈ 5 ശീലങ്ങൾ സ്വായത്തമാക്കിയാൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നമ്മുടെ കൈപ്പിടിയിൽ വരും. ഇത് ശ്രവിക്കുന്ന എല്ലാവരും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് വളരട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.